ഇ ഡിയെ കൊണ്ട് മറ്റു പാർട്ടിക്കാരെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തെ BJP അറിഞ്ഞില്ല പണി തിരിച്ച് തങ്ങൾക്ക് തന്നെ കിട്ടുമെന്നുള്ളത്. അത്രയ്ക്കും പ്രതിപക്ഷ കക്ഷികളെയെല്ലാം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഇ ഡിയും BJP യും ഇപ്പോൾ യഥാർത്ഥത്തിൽ BJP നേതാക്കളെ തന്നെ പിടിക്കേണ്ടി വന്നിരിക്കുന്നു. അതായത് BJP മുൻ എം എൽ എയുടെ വീട്ടിൽ നടന്ന അതിശക്തമായ ED റെയ്ഡിൽ കോടിക്കണക്കിന് രൂപയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രൂപയ്ക്കും സ്വർണം, വെള്ളി ആഭരണങ്ങൾക്കുമൊപ്പം മുതലകളെയും കണ്ടെത്തി എന്നുള്ളതാണ് രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുന്ന വാർത്ത. എന്തിനാണ് ഈ മുതലകളെ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ടില്ല. സ്വർണവും വെള്ളിയും ഒരു കൂമ്പാരം പോലെ വീട്ടിൽ കെട്ടിക്കിടക്കുമ്പോൾ മുതലകളെ ഉപയോഗിക്കുന്നതും ചിലപ്പോൾ അപായപ്പെടുത്താനാണോ എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് മധ്യപ്രദേശിലെ സാഗർ ജില്ലയിലെ വ്യാപാരിയും മുൻ എം എൽ എയുമായ ഹർഷവർദ്ധൻ സിംഗ് റാത്തോഡിന്റെ വീട്ടിലാണ് ED റെയ്ഡ് നടത്തിയത്. പരിശോധനയിൽ നൂറ്റി അമ്പത്തിയഞ്ച് കോടി രൂപയുടെ വെട്ടിപ്പാണ് അവിടുന്ന് കണ്ടെത്തിയത്. അതുപോലെ തന്നെ കോടികളുടെ തട തട്ടിപ്പ് നടത്തിയെന്ന ആരോപണത്തിൽ റാത്തോഡിന്റെയും സാഗർ ജില്ലയിലെ തന്നെ കൗൺസിലറായ രാജേഷ് കേശർവാണിന്റെയും വീടുകളിൽ ഇക്കഴിഞ്ഞ ഞായറാഴ്ച മുതലാണ് ഒരാഴ്ച കാലത്തോളമായി വ്യാപകമായ റെയ്ഡ് ആദായ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ മൂല്യം വരുന്ന സ്വർണം, അതുപോലെ വെള്ളി ആഭരണങ്ങൾക്ക് പുറമെ മൂന്ന് കോടി രൂപയും ഇവരിൽ നിന്ന് തന്നെ നേരിട്ട് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനിടെയാണ് റാത്തോറിന്റെ വീട്ടിലെ ചെറിയ കുളത്തിൽ നിന്ന് മൂന്ന് മുതലകളെ കണ്ടെത്തിയത്. ഇതാണ് ഈ കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പും തട്ടിപ്പും സ്വർണം കണ്ടെത്തിയതിനേക്കാളും വലിയ ഒരാശങ്കയായി മാറിയിരിക്കുന്നത്, മുതലകളെ കണ്ടെത്തിയത്. വിവരം വനം വകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. ഹർഷവർദ്ധൻ സിംഗ് റാത്തോറിനൊപ്പം തന്നെ ചേർന്ന് പുകയില വ്യാപാരം നടത്തുന്ന കേശർവാണി എന്ന മറ്റൊരു BJP നേതാവിൽ നിന്ന് മാത്രം നൂറ്റി നാൽപ്പത് കോടി രൂപയും അനുബന്ധ രേഖകളും പിടിച്ചെടുത്തതായും അധികൃതർ പറയുന്നു. അങ്ങനെ കോടിക്കണക്കിന് നൂറ്റി അമ്പത്തിയഞ്ച് കോടി മാത്രമല്ല, അതിന്റെ എത്രയോ ഇരട്ടി വരുന്ന കോടിക്കണക്കിന് രൂപയും അതുപോലെ തന്നെ സ്വർണവും വെള്ളിയും പിടിച്ചെടുത്തത് ബി ജെ പിക്ക് ഒരക്ഷരം മിണ്ടാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. എതിർകക്ഷികളാണെങ്കിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് ഒക്കെ ആണെങ്കിൽ രാജ്യം മുഴുവൻ കൊട്ടിഘോഷിക്കുന്ന തരത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രി അടക്കം അതിനെതിരെ വാർത്തകൾ നൽകിയേനെ. ഇത് ഒരക്ഷരം BJP മിണ്ടുന്നില്ല. കേശർവാണി എന്ന നേതാവിന്റെ വീട്ടിൽ നിന്ന് ബിനാമിയായി ഇറക്കുമതി ചെയ്ത കാറുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തെന്നില്ലാത്ത തരത്തിൽ വലിയ തോതിലാണ് ആസ്തികൾ, അനധികൃതമായ ആസ്തികൾ ഇപ്പോൾ ബി ജെ പിയുടെ സ്വന്തം ഏജൻസിയായ ED തന്നെ പിടിച്ചെടുത്തിരിക്കുന്നത്.
കുടുംബാംഗങ്ങളുടെ പേരിലല്ല കാറുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതൊക്കെ ബിനാമിയാണ് BJP നേതാക്കൾക്ക്. അതിരിൽ കവിഞ്ഞ പണം, അത് അതിൻ്റെ നല്ലൊരു ഭാഗം BJPയുടെ പ്രവർത്തന ഫണ്ടിലേക്ക് പോകുന്നുള്ളത് കൊണ്ടാകാം ഇത്രയും കാലം ഇവരൊക്കെ പിടിച്ചു നിന്നത് എന്ന് വളരെ വ്യക്തമാണ്. ഇത് സംബന്ധിച്ച് ഗതാഗത വകുപ്പിൽ നിന്നും ആദായ നികുതി വകുപ്പ് വിവരങ്ങൾ തേടിയിട്ടുണ്ട് ഈ കാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് റാത്തോർ മത്സരിച്ച് വിജയിച്ചത്. റാത്തോറിന്റെ പിതാവ് ഹർണം സിംഗ് റാത്തോർ അവിടുത്തെ മുൻ മന്ത്രിയായിരുന്നു. അങ്ങനെ മന്ത്രിയും മന്ത്രിയുടെ മകനും ഒക്കെ ഉൾപ്പെടുന്ന ഒരു കുടുംബം കോടിക്കണക്കിന് രൂപ തട്ടിപ്പും വെട്ടിപ്പും നടത്തി ആദായ നികുതിയെ പരസ്യമായി ഇങ്ങനെ പറ്റിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെ കണ്ടില്ല എന്ന് നടിക്കാൻ BJP കുറെ കാലമായി ശ്രമിച്ചിരിക്കുന്നു. പക്ഷേ കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡിക്കത് ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാക്കളെയെല്ലാം ചില്ലറ പൈസയ്ക്ക് വേണ്ടി പിടിക്കുന്ന ED ഇപ്പോൾ വൻകിട തുകയും അതുപോലെ തന്നെ ആഭരണങ്ങളുമാണ് ഒരു B J P M L എയുടെ അല്ലെ മുൻ എം എൽ എയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നും ഇനി എത്രത്തോളം ആ കേസ് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇ ഡിക്ക് ഡി കെ ശിവകുമാറിനെ പോലെ, പി ചിദംബരത്തിനെ പോലെ, അതുപോലെ കോൺഗ്രസിന്റെ ഒരുപാട് നേതാക്കളെ പോലെ ആത്മഹത്യ ചെയ്ത വാർത്തകൾ വരെ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വന്നതാണ്. എന്നിട്ട് അത്രയ്ക്കും ഉപദ്രവിച്ചും കോൺഗ്രസ് നേതാക്കളെ ഇല്ലായ്മ ചെയ്തും മുന്നോട്ട് പോയിരുന്ന ED ഇപ്പോൾ എത്തിയിരിക്കുന്നത് BJP നേതാവിന്റെ വീട്ടിലാണ്. ഇനി BJP നേതാക്കൾ ഇത്രയും വർഷത്തെ ഭരണം കൊണ്ട് വലിയ തരത്തിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് തെളിവ് തെളിഞ്ഞു വരുന്നത്. ഒരുപക്ഷെ BJPയുടെ കീഴിലാണ് ഏജൻസി എന്നുള്ളത് കൊണ്ട് മാത്രം പിടിക്കപ്പെടുന്നില്ല എന്നേ ഉള്ളൂ. പിടിച്ചാൽ BJPയിലെ ഒട്ടുമിക്ക നേതാക്കളും ഇതേ തരത്തിൽ കണക്കുകൾ പറയേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത.